പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ നിർബന്ധമായും കാണേണ്ടുന്ന ഒരു വീഡിയോ ആണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. കാരണം ഇതിനകത്ത് സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഒടുവിൽ ചിരി വരും, ചിരി വരും, നമ്മുടെ നാടിനെക്കുറിച്ച് വല്ലാത്ത ആശങ്കയും വരും. അത്തരമൊരു വിഷയമാണ് നമ്മൾ സംസാരിക്കുന്നത്. കാരണം നമ്മുടെയൊക്കെ കയ്യിൽ നിന്ന് പല കാര്യങ്ങളും കാണാതെ പോകാറുണ്ട്. കാണാതെ പോകുന്ന വസ്തുക്കൾ കുറേ കഴിയുമ്പോൾ തിരിച്ചു കിട്ടും. അപ്പോൾ നമുക്കറിയാം, കാണാതെ പോകുന്ന വസ്തുക്കൾ ഒക്കെ എന്ന് പറയുന്നത് വളരെ ചെറിയ സാധനങ്ങളൊക്കെ ആയിരിക്കും. ഒരു പേനയോ ഒരു പേഴ്സോ ഒരു മൊബൈൽ ഫോണോ ഒക്കെ കാണാതെ പോകാം. ചിലപ്പോൾ തിരിച്ച് കിട്ടാം, ചിലപ്പോൾ തിരിച്ച് കിട്ടിയില്ല എന്നും വരാം. പക്ഷേ ഒന്ന് ചിന്തിച്ച് നോക്കൂ, ഒരു വിമാനം, അതും ഒരു ബോയിങ് വിമാനം, ബോയിങ് എഴുന്നൂറ്റി മുപ്പത്തേഴ് എന്നൊക്കെ പറയുന്ന ഒരു വിമാനം നോക്കൂ, ഒന്ന് ചിന്തിച്ച് നോക്കൂ. ഏറ്റവും വലിയ കൂറ്റൻ സാധനമാണ് ഈ ബോയിങ് വിമാനം എന്ന് പറയുന്നത്. പത്ത് മുന്നൂറ് ആളുകളെയൊക്കെ കയറ്റാൻ പറ്റുന്ന ഒരു വിമാനം, അതങ്ങ് കാണാതെ പോകുന്നു. ഇപ്പോൾ വിമാനങ്ങൾ കാണാതെ പോകുന്നത് പുതിയ വാർത്തയൊന്നുമല്ല. നമുക്കറിയാം, മലേഷ്യയുടെ എം എച്ച് ത്രീ സെവൻറ്റി എന്ന് പറയുന്ന വിമാനം രണ്ടായിരത്തി പതിനാല് മാർച്ച് എട്ടിന് കൊലാലംപൂരിൽ നിന്ന് പറന്നുപോയി. അതങ്ങനെ പറന്ന് വിയറ്റ്നാമിൻ്റെ മുകളിലെത്തി. വിയറ്റ്നാമിൻ്റെ ആകാശത്ത് കയറിയപ്പോൾ പൈലറ്റ് പറഞ്ഞു, good night Malaysia three seventy zero എന്ന് പറഞ്ഞു, ത്രീ സെവൻ സീറോ എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. പെട്ടെന്ന് അതിൻ്റെ ട്രാൻസ്പോണ്ടറുകൾ ഓഫായി. വിമാനത്തെക്കുറിച്ച് ഒരു വിവരവുമില്ല. ആ വിമാനം എവിടെ പോയി എന്ന് ഇന്നും ആർക്കും അറിയില്ല. അതൊരു ദുരൂഹമായ കഥയാണ്. അതേക്കുറിച്ച് നമുക്ക് പറ്റുമെങ്കിൽ ഈ വീഡിയോയുടെ അവസാനം പറയാം, അല്ലെങ്കിൽ വേറൊരിക്കൽ പറയാം. പക്ഷേ ഇതങ്ങനെയല്ല, നമ്മുടെ ഇന്ത്യൻ വിമാനത്തിൻ്റെ കാര്യമാണ്. ഇന്ത്യൻ വിമാനത്തിൻ്റെ എന്ന് പറയുമ്പോൾ എയർ ഇന്ത്യയുടെ വിമാനം. എയർ ഇന്ത്യ അറിയാമല്ലോ, എയർ ഇന്ത്യ ടാറ്റ ഇന്ത്യയിൽ തുടങ്ങിയ സ്വകാര്യ വിമാന കമ്പനിയാണ്. നെഹ്റുവിൻ്റെ കാലത്ത് നെഹ്റു ഈ സ്വകാര്യ വിമാന കമ്പനി അങ്ങ് പിടിച്ചെടുത്തു. പിടിച്ചെടുത്ത് എയർ ഇന്ത്യ എന്ന പേരിൽ നടത്തി. എയർ ഇന്ത്യ എന്ന് പറയുന്ന ഇന്ത്യയുടെ ഔദ്യോഗിക വിമാന സർവീസ്, ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ വിമാന സർവീസായിരുന്നു അത്. അതിൻ്റെ കെടുകാര്യസ്ഥത കൊണ്ട് നഷ്ടത്തിൽ നിന്ന് നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരുന്ന ഒരു വിമാന കമ്പനിയായിരുന്നു. സർക്കാർ സ്ഥാപനങ്ങളുടെ കാര്യം നമുക്കറിയാമല്ലോ. കാരണം ഏറ്റവും വലിയ സംവിധാനങ്ങളും ഏറ്റവും വലിയ കെട്ടിടങ്ങളും ഏറ്റവും കൂടുതൽ ഇൻഫ്രാസ്ട്രക്ചറും ഏറ്റവും വലിയ ജീവനക്കാരുടെ സംഖ്യയുമുള്ള നമ്മുടെ ബി എസ് എൻ എല്ലിൻ്റെ അവസ്ഥ മാത്രം ഓർത്താൽ മതി. അപ്പോൾ നമ്മൾ സർക്കാർ സ്ഥാപനങ്ങളിങ്ങനെ വെള്ളാനകൾ പോലെ നടക്കുന്ന കാലത്ത് എയർ ഇന്ത്യക്ക് ഒരുപാട് വിമാനങ്ങളുണ്ടായിരുന്നു. ലോകത്തിൻ്റെ പല രാജ്യങ്ങളിലേക്കും എയർ ഇന്ത്യ വിമാനങ്ങൾ, ബോയിങ് വിമാനങ്ങൾ പറന്നു പോകുന്നുമുണ്ടായിരുന്നു. പക്ഷേ എയർ ഇന്ത്യയുടെ ബോയിങ് എഴുന്നൂറ്റി മുപ്പത്തേഴ് വിമാനം കാണാതെ പോയി. എന്താ പറയുന്നത്, രാവിലെ വന്നിരുന്നിട്ട് പുളു അടിക്കുകയാണോ എന്ന് പറയരുത്. വിമാനം കാണാതെ പോയി. ആ വിമാനത്തിൻ്റെ ഫോട്ടോ ഞാൻ കാണിക്കാം. ആ കാണാതെ പോയ വിമാനം ഇപ്പോൾ തിരിച്ചു കിട്ടി. അപ്പോൾ ഇത് അതിലും വലിയ അത്ഭുതമാണല്ലോ. ഒരു വിമാനം കാണാതെ പോകുന്നു, കാണാതെ പോകുന്ന വിമാനം തിരിച്ചു കിട്ടി എന്നൊക്കെ പറയുമ്പോൾ അവിശ്വസനീയമാണ്. പക്ഷേ നമ്മുടെ രാജ്യത്ത് നടന്നിരിക്കുന്നു. നമ്മുടെ രാജ്യത്ത് നടന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് കൽക്കത്ത എയർപോർട്ട്, കൽക്കത്ത വിമാനത്താവളത്തിൽ അവർ നോക്കുമ്പോൾ അവരുടെ റൺവേയുടെ ഒരറ്റത്ത്, റൺവേയിൽ നിന്ന് കുറച്ച് ദൂരത്തായുള്ളൊരു ഭാഗത്ത് ഒരു വിമാനം അങ്ങനെ കിടക്കുകയാണ്.
നിങ്ങൾ ആലോചിക്കണം, ഈ ഒരു വിമാനത്താവളത്തിൻ്റെ അവസ്ഥ, വിമാനക്കമ്പനിയുടെ അവസ്ഥ, ഇന്ത്യ സർക്കാരിൻ്റെ അവസ്ഥ ഒക്കെ ചിന്തിക്കണം. ആ വിമാനം അവിടെ കിടക്കും നോക്കുമ്പോൾ ഒരുപാട് സ്പേസ് ഈ വിമാനത്തിന് വേണ്ടി വിമാനത്താവളം ചെലവഴിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ വിമാനത്തെ അവർ സമീപിച്ചു. വിമാനം എയർ ഇന്ത്യയുടെ വിമാനമാണെന്ന് കണ്ടെത്തി. കണ്ടെത്തിയിട്ട് എയർ ഇന്ത്യക്ക് കത്തയച്ചു, നിങ്ങളുടെയൊരു വിമാനം ഞങ്ങളുടെ എയർപോർട്ടിൽ കിടപ്പുണ്ട്. എന്ന് മുതലാണെന്നറിയോ? രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഇവിടെ കിടക്കുന്നു, പതിമൂന്ന് വർഷമായി ഇവിടെ കിടക്കുകയാണ്. ഈ വിമാനം നിങ്ങൾ എടുത്തുകൊണ്ട് പോകണം എന്ന് പറഞ്ഞു. അപ്പോൾ എയർ ഇന്ത്യയുടെ സിഇഒ കാമ്പൽ വിൽസൺ എന്ന് പറയുന്ന ആളാണ് ടാറ്റ നടത്തുന്ന എയർ ഇന്ത്യയുടെ ഇപ്പോഴത്തെ സിഇഒ. അതിനിടയ്ക്ക് പറയേണ്ട ഒരു കാര്യമുണ്ട്, നഷ്ടത്തിൽ നിന്ന് നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരുന്ന എയർ ഇന്ത്യയെ രക്ഷപ്പെടുത്താൻ വേണ്ടി എയർ ഇന്ത്യ എന്ന കമ്പനിയെ അതിൻ്റെ ഉടമസ്ഥർക്ക് തന്നെ തിരിച്ചു കൊടുക്കാൻ മോദി സർക്കാർ സമീപകാലത്താണ് തീരുമാനമെടുത്തത്. അങ്ങനെ ടാറ്റയ്ക്ക് തന്നെ എയർ ഇന്ത്യയെ വിട്ടുകൊടുത്തു. ടാറ്റ ഇപ്പോൾ ഭംഗിയായി നടത്തുന്നുണ്ട്. ഇടയ്ക്ക് ഈ ടാറ്റയെ സംബന്ധിച്ച് ഒരു ആക്ഷേപം, ഒരു ഖേദകരമായ സംഭവം ഉണ്ടായത് അഹമ്മദാബാദിലെ വിമാനാപകടമാണ്. ഇപ്പോഴും അതിൻ്റെ കാരണം എന്താണെന്ന് മനസ്സിലായിട്ടില്ല, ദുരൂഹത തുടരുകയാണ്. അപ്പോൾ എയർ ഇന്ത്യയോട് കൊൽക്കത്ത ഇന്റർ ഇന്റർനാഷണൽ എയർപോർട്ട് അധികൃതർ കത്തയച്ചു, നിങ്ങളുടെ ഒരു വിമാനം കഴിഞ്ഞ പതിമൂന്ന് വർഷമായിട്ട് ഞങ്ങളുടെ വിമാനത്താവളത്തിൻ്റെ ഒരു മൂലക്ക് കിടപ്പുണ്ട്, എടുത്തുകൊണ്ട് പോകണം, എടുത്തോണ്ട് പോടാ നിൻ്റെ ആക്രി എന്ന തരത്തിലാണ് ഈ സന്ദേശം പോയത്. അപ്പോൾ കാമ്പല് ഞെട്ടിപ്പോയി, വിമാനമോ ഞങ്ങളുടെയോ? നോക്കൂ എത്ര കൂളായിട്ടാണ് അവർ പറയുന്നത്, ഞങ്ങളുടെ വിമാനമോ? നമ്മുടെ ഒരു പേന കാണാതെ പോയതുപോലെ, ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞ ഒരു മൊബൈൽ കാണാതെ പോയത്, ഒരു പുസ്തകം കാണാതെ പോയതുപോലെ ഞങ്ങളുടെ ഒരു വിമാനം കാണാതെ പോയെന്നോ? അതിശയകരമാണല്ലോ, ഇങ്ങനൊരു വിമാനം ഞങ്ങൾക്കുണ്ടോ? അവർ ബുക്കൊക്കെ പരിശോധിച്ചു, രേഖകളൊക്കെ പരിശോധിച്ചു, ഓഡിറ്റ് റിപ്പോർട്ട് നോക്കി, ഇല്ല, ഇങ്ങനൊരു വിമാനത്തെക്കുറിച്ച് കാണുന്നില്ല. നോക്കൂ, ഒരു ബോയിങ് വിമാനത്തിന് എത്ര കോടി രൂപ വില വരും? പത്ത് മുന്നൂറ് കോടി രൂപയൊക്കെ കുറഞ്ഞ പക്ഷം വില വരുമെന്നാണ് എൻ്റെ ഒരു തോന്നൽ. എനിക്കറിയില്ല, ആധികാരികമല്ല. എന്തായാലും ഇരുന്നൂറ് രൂപയ്ക്കോ മുന്നൂറ് രൂപയ്ക്കോ ആയിരം രൂപയ്ക്കോ പതിനായിരം രൂപയ്ക്കോ ഒരു ലക്ഷം രൂപയ്ക്കോ ഒരു ബോയിങ് വിമാനം കിട്ടില്ല. കോടികൾ തന്നെ ഒരു ബോയിങ് വിമാനത്തിന് വില വരും. അങ്ങനെ വരുന്ന വിമാനമാണ് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ കൊൽക്കത്ത വിമാനത്താവളത്തിൻ്റെ റൺവേയുടെ അങ്ങേയറ്റത്ത്, വിദൂരമായ അറ്റത്ത് കൊണ്ട് പാർക്ക് ചെയ്തിട്ട് പോയത്. എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞ കാലയളവൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് വരെ ഇന്ത്യ രാജ്യം ഭരിച്ചിരുന്ന സർക്കാരിൻ്റെ കാര്യപ്രാപ്തിയുടെ, കാര്യക്ഷമതയുടെ പൊതുസ്വത്ത്, ആ അങ്ങനൊരു വാദമുണ്ടല്ലോ. ആളുകളൊക്കെ പറയും പൊതുമേഖല മുഴുവൻ മോദി വന്നപ്പോൾ വിറ്റഴിച്ചു, ഭംഗിയായി നടത്തിക്കൊണ്ടിരുന്ന രാജ്യത്തിൻ്റെ സമ്പദ്ഘടനയ്ക്ക് നിർണായക സംവിധാനം സംഭാവന നൽകിക്കൊണ്ടിരുന്ന പൊതുമേഖലാ സംവിധാനത്തെ നരേന്ദ്രമോദി തകർത്ത് മുതലാളിമാർക്ക് അങ്ങനെ വിട്ടുകൊടുക്കുകയാണ്, രാജ്യം നശിപ്പിക്കുകയാണ്, എല്ലാം വിറ്റു തുലയ്ക്കുകയാണ് എന്നൊക്കെ പറയുന്ന ആളുകൾ ഓർമ്മിക്കണം, ഒരു വിമാനം, പൊതുമേഖലാ കമ്പനിയുടെ വിമാനം രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വർഷം കൊൽക്കത്ത വിമാനത്താവളത്തിൻ്റെ റൺവേയുടെ ഏറ്റവും വിദൂരമായ അറ്റത്ത് കിടന്നിട്ട് വിമാനത്താവള അധികൃതർ അറിഞ്ഞില്ല.
സർക്കാർ അറിഞ്ഞില്ല. ഇതിനിടയ്ക്ക് ഈ വിമാനത്തിൻ്റെ ഉടമസ്ഥാവകാശം എയർ ഇന്ത്യക്ക് കൊടുത്തു. ഇപ്പോൾ ചോദ്യം വരും, ആഹാ, അപ്പോൾ രണ്ടായിരത്തി പതിനാലിൽ മോദി വന്നില്ലേ നിങ്ങളുടെ മോദി, എന്നിട്ടും മോദി അറിഞ്ഞില്ലേ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ വിമാനം കാണാതെ പോയി എന്നുള്ളത്? അത് ന്യായമായ ചോദ്യമാണ്. ഇവിടെയാണ് നോക്കുമ്പോഴാണ് ഈ വിമാനത്തിൻ്റെ ചിത്രം നിങ്ങൾ കണ്ടല്ലോ, ഒന്നുകൂടി കാണൂ. ഈ വിമാനത്തിൻ്റെ ചിത്രം സൂചിപ്പിക്കുന്നത് ഇതൊരു യാത്രാ വിമാനമായിരുന്നില്ല, ഇത് തപാൽ കൊണ്ടുപോകാൻ ഉള്ള വിമാനമായിരുന്നു. എന്ന് പറഞ്ഞാൽ പോസ്റ്റൽ വിമാനം. എവിടേക്ക്? ഇന്ത്യ വിദേശ രാജ്യങ്ങളിലേക്കുള്ള തപാൽ ഉരുപ്പടികൾ കൊണ്ടുപോകാൻ വേണ്ടി വിദേശ രാജ്യങ്ങളിലേക്ക് പറക്കാൻ ഉപയോഗിച്ചിരുന്ന വിമാനമാണ്. അതിനുവേണ്ടി ഈ വിമാനം വിദേശകാര്യ മന്ത്രാലയത്തിന് കൊടുത്തിരുന്നു. എയർ ഇന്ത്യ എന്ന് പറയുന്ന പൊതുമേഖലാ കമ്പനി ഈ വിമാനത്തിന് വിദേശകാര്യ വകുപ്പിന് കൈമാറിയിരുന്നു. പിന്നീട് വിദേശകാര്യ വകുപ്പാണ് ഈ മെയിൽ സർവീസിന് വേണ്ടിയിട്ട് ഈ വിമാനത്തെ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ മനസ്സിലായില്ലേ? അപ്പം സർക്കാരിൻ്റെ വിമാനം വിമാന കമ്പനിയിൽ നിന്ന് വിദേശകാര്യ മന്ത്രാലയത്തിന് കൊടുത്തു, അവരാണ് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിനാല് മോദി വരുന്നതിന് മുമ്പിലുള്ള കാലയളവിൽ ഈ വിമാനം വിദേശകാര്യ വകുപ്പിൻ്റെ കയ്യിലുണ്ടായിരുന്നില്ലേ? ശരിയാണ്, നിങ്ങളുടെ വിമർശനം ശരിയാണ്. ശരി, കോൺഗ്രസ് സർക്കാരിനൊരു വീഴ്ച പറ്റി, വിമാനത്തെ അവർ മറന്നുപോയി. അവിടെ കൊണ്ട് പാർക്ക് ചെയ്തിട്ട് പൈലറ്റ് പൈലറ്റിൻ്റെ വഴിക്ക് പോയി. ഇനി അതിനകത്ത് അയച്ചിരുന്ന തപാൽ ഉരുപ്പടികളുടെയൊക്കെ അവസ്ഥ എന്താണെന്ന് ദൈവത്തിനറിയാം. എന്തായാലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു വിമാനം പറപ്പിച്ചുകൊണ്ട് പൈലറ്റ് അവിടെ ഇടുന്നു, പൈലറ്റ് വീട്ടിൽ പോകുന്നു, പൈലറ്റ് പൈലറ്റിനറിയില്ലേ അവിടെ ഒരു വിമാനം ഉണ്ടെന്നുള്ളത്? അത് ആ വിമാനത്തിൽ നിന്ന് ചരക്കുകൾ എടുക്കുന്ന തപാൽ സർവീസുകൾ, തപാൽ ഉരുപ്പടികൾ എടുത്തുകൊണ്ടിരുന്ന ജീവനക്കാർക്കറിയില്ലേ അങ്ങനെ ഒരു വിമാനം അവിടെ ഉണ്ടെന്ന്? ആ വിമാനം എയർപോർട്ടിൻ്റെ മറ്റൊരു മൂലയിലേക്ക്, ഏറ്റവും വിദൂരമായ ഒരു കോർണറിലേക്ക് മാറ്റിയിട്ട വിമാനത്താവള അധികൃതർക്കറിയില്ലേ ഒരു വിമാനം അവിടെ കിടപ്പുണ്ടെന്ന്? പതിമൂന്ന് വർഷമേ ഒരു വിമാനം അവിടെ കിടന്നു. എന്നിട്ട് എന്ത് പറ്റി? വിമാനം ഇതിനിടയ്ക്ക് വിമാന കമ്പനി സ്വകാര്യ മേഖലയ്ക്ക് കൈമാറിയപ്പോൾ ഈ വിമാനം കണക്കി വന്നില്ല. കണക്കി വന്നില്ല എന്ന് പറയുമ്പോഴത്തേക്ക് കാരണം അതിന് പറയുന്ന കാരണം എന്താണെന്നറിയോ? അത് വിദേശകാര്യ വകുപ്പിന് കൊടുത്തതല്ലേ, അതുകൊണ്ട് സർക്കാർ ബാക്കിയുള്ള വിമാനം കൊടുത്തപ്പോൾ കണക്ക് കൂട്ടാൻ മറന്നുപോയി. നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ സ്വത്താണ്, നമ്മുടെ പണമാണ് ഈ വിമാനം. അത് വിമാനം പോലെ ഏറ്റവും വിസിബിളായിട്ടുള്ള കൂറ്റൻ ഒരു വസ്തു പോലും കാണാതെ പോകുന്നു. എങ്ങനെ? കണക്കിൽ കാണുന്നില്ല, കണ്ണുകൊണ്ട് കാണുന്നില്ല, ഓഡിറ്റ് റിപ്പോർട്ടില്ല. നമ്മളൊരു കൊച്ചു സ്ഥാപനത്തിൽ പോലും, നമ്മുടെ ഇപ്പോൾ India Live സ്ഥാപനത്തിൽ ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ ഇതിൻ്റെ സ്റ്റോക്ക് രജിസ്റ്റർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിപ്പോൾ ഒരു സാധനം ആരെങ്കിലും ഒരാൾ എടുത്തുകൊണ്ട് പോവുകയാണെങ്കിൽ ഇന്ന ആൾ കൊണ്ടുപോയി നമ്മൾ മാർക്ക് ചെയ്യും, നമ്മുടെ ഓർമ്മയിലുണ്ടാവും. എയർ ഇന്ത്യ എന്ന് പറയുന്ന പൊതുമേഖലാ സ്ഥാപനത്തിലെ ഒരു വിമാനം വിദേശകാര്യ മന്ത്രാലയത്തിന് തപാൽ സർവീസിന് കൈമാറിയെങ്കിൽ അതിൻ്റെ രേഖ കാണണ്ടേ? ഈ വസ്തുക്കൾ സ്റ്റോക്ക് വെരിഫിക്കേഷൻ ഉൾപ്പെടെയുള്ളത് ഓഡിറ്റ് ചെയ്യുകയില്ലേ? ഇതൊന്നും നമ്മുടെ രാജ്യത്ത് നടക്കുന്നില്ലായിരുന്നു എന്നാണ് ഈ വിമാനം രണ്ടായിരത്തി പന്ത്രണ്ടിൽ വിമാനത്താവളത്തിൽ ഉപേക്ഷിച്ചിട്ട് പോയ കഥ പറയുന്നത്. അപ്പം നമ്മുടെ രാജ്യത്ത് പൊതുജനങ്ങളുടെ പണം ഉപയോഗിച്ച് പൊതുമേഖലാ സ്ഥാപനങ്ങൾ എങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഞാൻ കുറ്റം ഈ മോദി സർക്കാരിനെ ഞാൻ ന്യായീകരിക്കുന്നതല്ല. മോദി സർക്കാർ വന്നതിന് ശേഷവും ഈ വിമാനം കണ്ടെത്താൻ കഴിഞ്ഞില്ല.
ഈ വിമാനം ഇവിടെ നിന്ന് ആക്രി പോലെ ആയിരിക്കുന്ന വിമാനം എടുത്തുകൊണ്ട് പോകണമെന്ന് കൊൽക്കത്ത എയർപോർട്ട് അത് അധികൃതർ എയർ ഇന്ത്യക്ക് കത്തഴിയുമ്പോൾ കത്തയക്കുമ്പോൾ മാത്രമാണ് ഇങ്ങനൊരു വിമാനം അവിടെ കിടപ്പുണ്ടെന്ന് വിമാനത്താവള കമ്പനി കൊൽക്കത്ത എയർപോർട്ട് പോലും ഓർക്കുന്നത്, സർക്കാർ ഓർക്കുന്നത്, എയർ ഇന്ത്യ ഓർക്കുന്നത്. അപ്പോൾ നമ്മുടെ രാജ്യത്തെ ബ്യൂറോക്രസി, ഇതിപ്പോൾ നരേന്ദ്രമോദിക്കോ അല്ലെങ്കിൽ അന്ന് രാജ്യം ഭരിച്ച മൻമോഹൻ സിംഗിനോ നേരിട്ടൊന്നും ഉത്തരവാദിത്വമില്ല. കാരണം അവർ വിചാരിച്ചാലും നന്നാവില്ല. ആര് ഭരിച്ചാലും ആര് ഭരിച്ചാലും ഭരണം നടത്തുന്ന കുറേ ഉദ്യോഗസ്ഥന്മാരുണ്ടല്ലോ, അവരെ സംബന്ധിച്ച് അവരിങ്ങനെ ബാബുമാർ ഹിന്ദി ഹിന്ദിയിൽ പറയും. അങ്ങനെയുള്ള ബാബുമാർ എന്ത് ചെയ്യും? അവരിങ്ങനെ അവർക്ക് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു കൂറ്റൻ വിമാനം, ബോയിങ് വിമാനം മറന്നുപോയി, കണക്കിലില്ലാതെ പോയി, ഓഡിറ്റിലില്ലാതെ പോയി, കാണാതെ പോയി എന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യത്തെ എന്തെല്ലാം സാധനങ്ങൾ നോക്കൂ, സർക്കാരിൻ്റെ വാഹനങ്ങൾ, എത്ര കാറുകൾ ഇങ്ങനെ കാണാതെ പോയിട്ടുണ്ടാവും, എന്തെല്ലാം സാധനങ്ങൾ, എത്ര പണം പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ വിമാനം വീണ്ടും കണ്ടുകിട്ടി അത് അത് ഏറ്റെടുക്കാനുള്ള നടപടികൾ എടുക്കുന്നു. ഇനി ആ വിമാനം പറപ്പിക്കാനൊന്നും പറ്റില്ല. ഒരു നമുക്കറിയാം, ഒരു കാറാണെങ്കിലും ഒരു സൈക്കിളാണെങ്കിലും, ഒരു സൈക്കിൾ പോലും ഒരു രണ്ട് വർഷമൊക്കെ കാറ്റും വെയിലും മഴയുമൊക്കെ കൊണ്ട് എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ അത് പിന്നീട് ഉപയോഗശൂന്യമായി പോകും. പക്ഷേ അതേ അതേപോലെ ഒരു വിമാനം പതിമൂന്ന് വർഷക്കാലം ഒരു റൺവേയുടെ വിദൂരമായ അറ്റത്ത് പാർക്ക് ചെയ്ത് കിടന്നിരുന്നു എന്നത് അവിശ്വസനീയമായ കാര്യം നമ്മുടെ നാട്ടിൽ സംഭവിച്ചിരിക്കുന്നു. ആ വിമാനം ഇനി എന്തിനു കൊള്ളാം? എത്ര കോടി രൂപയാണ് നമ്മുടെ നഷ്ടപ്പെട്ടു പോയത്. വിമാനത്തിന് കേടുപാട് പറ്റിയ വിമാനമല്ല, പറന്നുകൊണ്ടിരിക്കുന്ന വിമാനമാണ്. കാരണം കേടുപാട് പറ്റിയ വിമാനമായിരുന്നെങ്കിൽ അത് നന്നാക്കാനുള്ള നടപടി അന്ന് എടുക്കുമായിരുന്നു, ഏതെങ്കിലും വർക്ക്ഷോപ്പിലേക്ക് മാറ്റുമായിരുന്നു. ഇതങ്ങനെയല്ല, ഇത് വിമാനം മെയിൻ്റനൻസിന് വേണ്ടി മാറ്റിയിട്ട വിമാനമല്ല, പറന്നുകൊണ്ടിരുന്ന ഒരു വിമാനത്തിനെ വിമാനത്താവളത്തിൽ ഉപേക്ഷിച്ചിട്ട് പോയി നമ്മുടെ ഉദ്യോഗസ്ഥർ എന്ന് പറയുമ്പോൾ നമ്മുടെ പൊതുമേഖലാ സംവിധാനത്തിൻ്റെ പിടിപ്പ് കേട് ഓർമ്മിക്കണം. പൊതുമേഖലയാണ് രാജ്യരക്ഷയ്ക്ക് അനിവാര്യമെന്ന് പറയുന്നവർക്ക് മുന്നിൽ ഈ ബോയിങ് എഴുന്നൂറ്റി മുപ്പത്തേഴ് വിമാനം ഒരു പുതിയ സാക്ഷ്യപത്രം പോലെ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ദുരൂഹമായ കാണാതെ പോയ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ കേരളത്തിൻ്റെ ഒരു കപ്പൽ കാണാതെ പോയിട്ടുണ്ടല്ലോ, അറിയാമല്ലോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിലാണ് എഴുപത്തൊമ്പതിൽ നമ്മുടെ മർമ്മഗോവ തുറമുഖത്തു നിന്നും കിഴക്കൻ ജർമ്മനിയിലെ റോസ്റ്റോക്ക് തുറമുഖത്തേക്ക് ഇരുമ്പയിരും കയറ്റിക്കൊണ്ടുപോയിരുന്ന ഒരു കപ്പൽ, ഏതാണ്ട് അൻപത്തൊന്ന് ജീവനക്കാരുണ്ടായിരുന്നു. ക്യാപ്റ്റൻ മരിയദാസ് ജോസഫ് എന്ന് പറയുന്ന മലയാളിയായിരുന്നു അതിൻ്റെ ക്യാപ്റ്റൻ. ഭൂരിപക്ഷം ജീവനക്കാരും ഭൂരിപക്ഷം ജീവനക്കാരും മലയാളികളായിരുന്നു. ആ കപ്പൽ എങ്ങോട്ട് പോയി എന്നറിയില്ല. കാറ്റ് കൊണ്ടുപോയി എന്ന് പറയുന്ന പോലെ നമ്മുടെ കപ്പൽ കാണാതെ പോയി. അതിന് ചില ഒരുപാട് തിയറികൾ അതേക്കുറിച്ചൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ചില ഒരു തിയറി എന്ന് പറയുന്ന ആ കപ്പലിന് വലിയ യന്ത്ര തകരാറുകളുണ്ടായിരുന്നു, അത് നന്നാക്കാതെ ഈ കേരള ഷിപ്പിംഗ് കോർപ്പറേഷൻ എന്ന് പറയുന്ന നമ്മുടെ കേരള സർക്കാർ സ്ഥാപനം കേടുണ്ടായിരുന്ന കപ്പൽ ഇരുമ്പയിര്, നോക്കൂ, ഇരുമ്പയിര് എന്ന് പറഞ്ഞാൽ ഇരുമ്പ് തന്നെയാണ്, അതും കയറ്റിക്കൊണ്ട് ഭൂഖണ്ഡങ്ങൾ കടന്ന് കടലുകൾ കടന്ന് പൊയ്ക്കോളാൻ വേണ്ടി വിട്ടയച്ച കേരള സർക്കാരുണ്ട്. അപ്പോൾ കേന്ദ്ര സർക്കാർ മുതൽ കേരള സർക്കാർ വരെയുള്ള ആളുകൾ, ഉദ്യോഗസ്ഥർ, ഞാൻ ഒരു മന്ത്രിയെയും പഴിക്കുന്നില്ല, പ്രധാനമന്ത്രി മുതൽ അന്നത്തെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ഒരാളെയും ഞാൻ പഴിക്കാനില്ല. പക്ഷേ സംവിധാനം ഇങ്ങനെയൊക്കെയാണ്. വിമാനം കാണാതെ പോകും, കപ്പൽ കാണാതെ പോകും, നമ്മുടെ പണം കാണാതെ പോകും. രാജ്യത്ത് നടക്കുന്ന ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വത്തിൻ്റെ ഏറ്റവും കരാളമായ ഒരു ചിത്രമാണ് ഈ കാണാതെ പോയ വിമാനം നമ്മളെ പഠിപ്പിക്കുന്നത്. ഒരു വിമാനം കാണാതെ പോവുകയും അത് കണ്ടുകിട്ടുകയും ചെയ്തു എന്നുള്ള വാർത്ത ഒരുപക്ഷെ ഇന്ത്യയിൽ നിന്നുള്ള ലോകാത്ഭുതങ്ങളിൽ ഒന്നായി മാറുമായിരിക്കും.